എന്നെ പൊന്നടേ, 2025 കഴിഞ്ഞ് ഇനി ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞാൽ 2025 തീരുവ. ഇങ്ങനെ ഇരുന്നാ മതിയോ? എന്നാ ചെയ്യുന്നേ? 2025 പോലെ 2026 ആയാ മതിയോ? മക്കളെ, ഈ സംശയം നിങ്ങളോട് നിങ്ങൾ ദാ ഇപ്പോ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. 2025 കഴിയുകയാണ്, നീ 2025-ൽ എന്താണ് പഠിച്ചത്? 2026 2025 പോലെ മക്കളെ നശിപ്പിച്ച് കളയാനാണോ നിങ്ങൾ പ്ലാൻ ഇടുന്നത്? നിങ്ങൾ ആത്മാർത്ഥമായി പഠിക്കാൻ റെഡിയാണെങ്കിൽ വരാനിരിക്കുന്ന ദേവസ്വം ബോർഡ് പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു മെഗാ റോഡ് മാപ്പാണ് മക്കളെ ഞാൻ റെഡിയാക്കിയിരിക്കുന്നത്. അതായത് നിങ്ങളിപ്പോൾ സീറോയിലാണ് നിൽക്കുന്നതെങ്കിൽ, അതായത് 2025-ൽ നിങ്ങളൊരു തീരുമാനം എടുത്തു, പക്ഷെ അത് നന്നായി ഫോളോ ചെയ്ത് പോകാൻ നിങ്ങൾക്ക് പറ്റിയില്ല, നിങ്ങൾ 2025 അവസാനവും സീറോയിലാണ് നിൽക്കുന്നതെങ്കിൽ ഹീറോയിലേക്ക് എത്താനായിട്ടുള്ളൊരു റോഡ് മാപ്പ് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ഓരോ ദിവസവും ചവിട്ടി ചവിട്ടി പോവേണ്ട ആ റോഡ് മാപ്പ് ദാ ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ജോലി ഉറപ്പിക്കാൻ മക്കളെ ഇത് മതി. ഈ രീതിയിൽ നിങ്ങൾ പഠിച്ചു പോ, അടിപൊളിയായിട്ട് നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അതിനു വേണ്ടിയിട്ടുള്ള റോഡ് മാപ്പ്. ദേവസ്വം ബോർഡ് പരീക്ഷകൾ, അത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് LD ആയിക്കോട്ടെ, ഇനി അതല്ല എങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ദേവസ്വം പരീക്ഷകൾക്ക് വേണ്ടി നിങ്ങൾ പഠിക്കുകയാണ് എങ്കിൽ മക്കളെ നിങ്ങളുടെ സിലബസ് ഇതാ ഇതേപോലെയാണ് വരിക. ദേവസ്വം ബോർഡിന്റെ LDക്കും അതേപോലെ 7th ക്വാളിഫിക്കേഷനും ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളതിന്റെയൊക്കെ ദാ ഈ കിടക്കുന്നത് പോലെയാണ്. ഇവിടെ ഞാൻ LDയുടെ സിലബസ് എടുത്തിട്ടാണ് നിങ്ങളോട് പറയുക. പൊതുവിജ്ഞാനമാണ് ആദ്യം കിടക്കുന്നത്. പൊതുവിജ്ഞാനവും ആനുകാലികവും ചേർത്ത് നല്ലൊരു പ്രൊപ്പോർഷൻ എടുക്കും. Then ലഘുഗണിതം, മാനസിക ശേഷി, യുക്തിചിന്തയാണ് മറ്റൊരു ഭാഗം. ജനറൽ ഇംഗ്ലീഷ് ആണ് മൂന്നാമത്തെ ഭാഗം. പ്രാദേശിക ഭാഷ മലയാളം എന്ന് പറയുന്നത് നാലാമത്തെ ഭാഗമാണ്. Then computer പരിജ്ഞാനമാണ് അടുത്തത്. ക്ഷേത്ര കാര്യങ്ങൾ, ഹൈന്ദവ സംസ്കാരം, ആചാര അനുഷ്ഠാനങ്ങൾ, വിവിധ ദേവസ്വം ബോർഡുകൾ മുതലായവയാണ് അടുത്തത്. മക്കളതാ ഇത്രയും ഭാഗം ഏതാണ്ട് 6 പാർട്ടുകളാണ് മക്കളെ നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. ഈ 6 പാർട്ടുകൾക്ക് വേണ്ടി നിങ്ങൾ ഏത് രീതിയിൽ പഠിക്കണം? സിലബസ് മുഴുവൻ നിങ്ങൾ കവർ ചെയ്യണോ, അതോ സിലബസിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഏതെന്ന് ഐഡന്റിഫൈ ചെയ്ത് പഠിക്കണോ? ദാ നോക്കിക്കോ, ഞാൻ ഓരോന്നും നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഞാനിവിടെ പല കളറുകളിൽ നിങ്ങളുടെ സിലബസിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ ഗ്രീൻ കളറിൽ മാർക്ക് ചെയ്തതിന്റെ അർത്ഥം അത് ഇമ്പോർട്ടന്റ് ആണെന്നാണ്. മക്കളെ ഒന്ന് ഓർത്ത് വെച്ചോണേ, ഗ്രീൻ കളറിലാണ് മാർക്ക് ചെയ്തിരിക്കുന്നതെങ്കിൽ അത് ഇമ്പോർട്ടന്റ് ആണ്, വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇനി നിങ്ങൾ ബ്ലൂ കളറിലാണ് മാർക്ക് ചെയ്തിരിക്കുന്നതെങ്കിൽ, അതിന്റെ ഇമ്പോർട്ടൻസ് മീഡിയം ആണ്. അത്യാവശ്യം നിങ്ങൾ പഠിക്കുക തന്നെ വേണം, ഒരിക്കലും ഒഴിവാക്കരുത്. പക്ഷെങ്കിൽ ഇമ്പോർട്ടൻറ്റിന്റെ അത്രയും പ്രധാനപ്പെട്ടതല്ല. ഇനി നിങ്ങൾക്ക് റെഡ് കളറിൽ കാണാൻ കഴിയും. ആ റെഡ് കളറിൽ കാണുന്നതിന്റെ അർത്ഥം അത്ര ഇമ്പോർട്ടന്റ് അല്ല, ഓക്കെ, ലെസ് ഇമ്പോർട്ടന്റ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് അത് പഠിക്കരുത് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ പ്രയോറിറ്റി കൊടുക്കുമ്പോൾ നിങ്ങൾ ഗ്രീനിന് വേണം ഹൈ പ്രയോറിറ്റി കൊടുക്കാൻ, ബ്ലൂവിന് സെക്കൻഡ് പ്രയോറിറ്റി കൊടുക്കാം, റെഡിന് തേർഡ് പ്രയോറിറ്റി കൊടുക്കാം. മക്കൾ നോക്കിയേ, ഞാൻ ആദ്യം ഗ്രീൻ അടിച്ചിട്ടിരിക്കുന്നത് ഒരു കറണ്ട് അഫെയർ ഭാഗമാണ്. കറണ്ട് അഫെയറിന് സ്പെഷ്യൽ പ്രിഫറൻസ് നമ്മുടെ എക്സാമുകൾ ദേവസ്വം ബോർഡ് പരീക്ഷകൾക്കുണ്ട്. അന്തർദേശീയ, ദേശീയ, പ്രാദേശിക തലങ്ങളിലെ രാഷ്ട്രീയ, സാമ്പത്തിക, സാമൂഹിക, ശാസ്ത്ര, സാങ്കേതിക, കലാ കായിക, വിനോദ, സാഹിത്യ മേഖലകളിലെ പ്രധാന ആനുകാലിക സംഭവങ്ങളും പ്രമുഖ വ്യക്തികളും, അതേപോലെ ബഹിരാകാശ പര്യവേക്ഷണ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട നേട്ടങ്ങൾ, അതിന്റെ അവാർഡുകൾ, ഇതൊക്കെ എവിടെ കിടപ്പുണ്ട് മക്കളെ? ഇതൊക്കെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് എവിടെ കിടപ്പുണ്ട്? നമ്മുടെ ഈ ഒരു ഭാഗത്ത് കിടപ്പുണ്ട്. അപ്പൊ ഈ ഒന്നാമത്തെ ഭാഗം വളരെ ഇമ്പോർട്ടന്റ് ആണ്, സ്കിപ്പ് ചെയ്ത് പോവരുത്. നിങ്ങൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ എന്ത് ചെയ്തോണം, പഠിച്ചു പോക്കോണം. അത് കഴിഞ്ഞാൽ ദാ ഈ കിടക്കുന്നത് കണ്ടോ, കായിക രംഗത്തെ ഇന്ത്യൻ കുതിപ്പ്, അന്തർദേശീയ ദേശീയ മത്സരങ്ങളിലെ മലയാളി സാന്നിധ്യം, കൈവരിച്ച നേട്ടങ്ങൾ, അർജുന അവാർഡ് ജേതാക്കൾ, പ്രധാന കായിക താരങ്ങൾ. ഇതും ആക്ച്വലി CA-യുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. CA-യുടെ പ്രപ്പോർഷൻ സിലബസിൽ തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും, അത്യാവശ്യം നല്ല മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട്. അപ്പൊ ആ രണ്ട് ടോപ്പിക്കുകൾ ഒരിക്കലും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. ഇനി ഒരു മീഡിയം റേഞ്ചിൽ വരുന്നതാണ് സാമൂഹ്യ സാമ്പത്തിക വ്യാവസായിക വിവര വിനിമയ മേഖലകളിലെ സ്വതന്ത്രാനന്തര ഇന്ത്യ കൈവരിച്ച കാര്യങ്ങൾ. അതായത് 1947-ന് ശേഷമുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ എന്ത് ചെയ്തേക്കാം, ഒന്ന് പഠിച്ചിട്ട് പോയേക്കാം. അവിടെ നിന്ന് ഒന്നല്ലെങ്കിൽ രണ്ട് ചോദ്യങ്ങൾ എന്ത് ചെയ്യാൻ സാധ്യതയുണ്ട്, ചോദിക്കാൻ സാധ്യതയുള്ള മേഖലയാണ്. ഇമ്പോർട്ടന്റ് ആണെന്ന് ചോദിച്ചാൽ ഒരു മീഡിയം ലെവലിൽ ഇമ്പോർട്ടന്റ് ആണ്, പഠിച്ചു പോവാം. അടുത്ത് നോക്കിയടാ, ഗതാഗതം, റോഡുകൾ, റെയിൽവേ, ജലപാതകൾ, വ്യോമയാനം. ഇത് നിങ്ങൾ മസ്റ്റായിട്ട് പഠിക്കണം. അവിടെ നിന്ന് ഒരു ചോദ്യം നിങ്ങൾക്ക് ഉറപ്പിക്കാം, ഉറപ്പായിട്ട് വരാൻ സാധ്യതയുള്ളതാണ്. ഇനി ഞാൻ മുമ്പേ റെഡ് കളർ എന്ന് പറഞ്ഞത് ആക്ച്വലി യെല്ലോ കളറാണ്, റെഡ് കളർ അല്ല, യെല്ലോ കളറാണ് ലെസ് ഇമ്പോർട്ടന്റ് എന്ന് പറഞ്ഞത്. അടുത്ത് നോക്കിയേ, രാജ്യത്തിന്റെ അടിസ്ഥാന വികസനത്തിനും സാമൂഹിക പുരോഗതിക്കും അവ വഹിക്കുന്ന പങ്ക്. ആക്ച്വലി ഈ പറയുന്ന ഒന്നാമത്തെ ഗതാഗതം, റോഡുകൾ, റെയിൽവേ എന്ന് പറയുന്ന ഭാഗത്തിന്റെ ഒരു സബ് ടോപ്പിക് ആയിട്ട് വരുന്ന ഭാഗമാണ്. അപ്പൊ അവിടുന്ന് നോർമൽ കേസിൽ അങ്ങനെ ചോദ്യങ്ങൾ കയറി വരാറില്ല പങ്ക് എന്നുള്ള നിലയ്ക്ക്. എന്നാൽ ആദ്യത്തെ ഭാഗത്ത് ചോദ്യങ്ങൾ വരാം. ദേശീയപാതകൾ, സംസ്ഥാന പാതകൾ, ഇന്ത്യൻ റെയിൽവേ, അന്താരാഷ്ട്ര തീവണ്ടികൾ ഒരിക്കലും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. അവിടുന്ന് ഉറപ്പായിട്ടും ചോദ്യം വരും. വിവിധ റെയിൽവേ സോണുകളോ മെട്രോ റെയിലുകൾ, അന്താരാഷ്ട്ര വിമാനത്താവളങ്ങൾ, ദേശീയ ജലപാതകൾ, കപ്പൽ നിർമ്മാണശാലകൾ എന്നുള്ളതിൽ ദേശീയ ജലപാതകൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ദേശീയ ജലപാതകളിൽ ചോദ്യം വരാം കേട്ടോ, ഞാൻ യെല്ലോ ആണ് ഇട്ടിരിക്കുന്നത്, പക്ഷെ അവിടുന്ന് ചോദ്യം വരാം. ബാക്കി ഭാഗങ്ങൾ അത്ര ഇമ്പോർട്ടന്റ് അല്ല, ഒരു തേർഡ് പ്രയോറിറ്റി കൊടുത്താൽ മതിയാവും. Then ദേശീയ പ്രാദേശിക രംഗത്തെ പ്രമുഖ സാഹിത്യകാരന്മാർ, അവരുടെ രചനകൾ, കഥാപാത്രങ്ങൾ, തൂലികാനാമങ്ങൾ, അപരനാമങ്ങൾ, അവാർഡ് ജേതാക്കൾ, കലാസാഹിത്യ ഭാഷാ പോഷണത്തിനായുള്ള സംസ്ഥാന സർക്കാർ സ്ഥാപനങ്ങൾ ഒരിക്കലും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. ഇവിടുന്ന് നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഭാഗമാണ്, ചോദ്യങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. കാരണം സാഹിത്യമാണ്, ഉറപ്പായിട്ടും ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. Then ഇന്ത്യയിലെ വിശിഷ്യ കേരളത്തിൽ നടപ്പാക്കിയ ജനാധിപത്യ അധികാര വികേന്ദ്രീകരണം മക്കളെ വെരി വെരി ഇമ്പോർട്ടന്റ് ആണ്, വെരി വെരി ഇമ്പോർട്ടന്റ് ആണ്. ചോദ്യം നിങ്ങൾ ഉറപ്പിച്ചോടാ മക്കളെ, അവിടുന്ന് ഒരു മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഇനി താഴെ നോക്കിയടാ, അവിടുമായി ബന്ധപ്പെട്ട ഗ്രാമീണ നഗര സ്വയംഭരണ സ്ഥാപനങ്ങളൊക്കെ ചോദിക്കാം. കോർപ്പറേഷനുകൾ, മുനിസിപ്പാലിറ്റികൾ, ജില്ലാ ഗ്രാമപഞ്ചായത്തുകൾ, അവയുടെ ഘടന, അധികാരങ്ങൾ, ഉത്തരവാദിത്തങ്ങൾ എന്നിങ്ങനെയുള്ള ഭാഗങ്ങൾ കൂടി അവിടെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഒരു തേർഡ് പ്രയോറിറ്റിയിൽ കണ്ടാൽ മതി. Then സംസ്ഥാന ഭരണവും ഭരണ സംവിധാനങ്ങളും, അതിൽ മന്ത്രിമാരൊക്കെ കറണ്ട് അഫയറുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്, അവിടുന്ന് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. മന്ത്രിസഭ, മന്ത്രിമാര്, വകുപ്പുകൾ, then chief secretary, സർക്കാർ വകുപ്പുകൾ, ബോർഡുകൾ, കമ്മീഷനുകൾ, അതോറിറ്റികൾ, അവയുടെ ഘടന, ജില്ലാ ഭരണം, കളക്ടർമാർ, ഇതൊക്കെ എന്താണ്? വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അവിടെ നിങ്ങൾക്ക് ഒരു മാർക്ക് ഉറപ്പിക്കാം. നിർബന്ധമായി നിങ്ങൾ പഠിച്ചു വെക്കേണ്ട ഭാഗമാണ്. Then സഹകരണ മേഖലയിലെ കേരളം കൈവരിച്ച പുരോഗതി, വിദ്യാഭ്യാസ, ആരോഗ്യ, സാമൂഹിക, സാമ്പത്തിക മേഖലകളിലെ പ്രമുഖ സഹകരണ സ്ഥാപനങ്ങൾ, ഉദ്ദേശ ലക്ഷ്യങ്ങൾ, ഘടന, സാരഥികൾ, കൈവരിച്ച നേട്ടങ്ങൾ, സംസ്ഥാന കോപ്പറേറ്റീവ് യൂണിയൻ, ഉദ്ദേശ ലക്ഷ്യങ്ങൾ, ഇത്രയും ഭാഗം. ഇത് ആക്ച്വലി അത്ര അങ്ങോട്ട് ഇമ്പോർട്ടൻ്റ് അല്ല, ഇതൊരു ലെസ് ഇമ്പോർട്ടൻ്റ് ഭാഗമാണ്. ചോദ്യം ചിലപ്പോൾ വരാം, വരാതിരിക്കാം. ഓക്കെ, അങ്ങനെ ഉറപ്പൊന്നും പറയാൻ കഴിയുന്ന ഒരു മേഖലയല്ല. പക്ഷേ വായിച്ചു വെച്ചേക്കുക, നിങ്ങൾക്ക് അത്യാവശ്യം ഒരു നോളജ് ഉണ്ടാക്കി വെച്ചേക്കുക, ചോദിച്ചാൽ നിങ്ങൾക്ക് ഉത്തരം എഴുതാൻ പറ്റുന്ന രീതിയിലൊന്ന് സെറ്റാക്കി വെച്ചേക്കാം. അടുത്ത നോക്കിയാൽ സ്കിപ്പ് ചെയ്യാൻ പാടില്ലാത്തൊരു മേഖലയാണ് ഇന്ത്യയിലെ വിശിഷ്യ കേരളത്തിലെ സംരക്ഷിത പ്രദേശങ്ങൾ, ദേശീയ ഉദ്യാനങ്ങൾ, വന്യജീവി സങ്കേതങ്ങൾ, സാമൂഹികവത്കരണ പദ്ധതികൾ, പ്രമുഖ പരിസ്ഥിതി സമ്മേളനങ്ങൾ, പരിസ്ഥിതി സംഘടനകൾ, പരിസ്ഥിതി സംരക്ഷണ നിയമങ്ങൾ, സ്ഥാപനങ്ങൾ, പ്രമുഖ ദേശീയ പരിസ്ഥിതി പ്രവർത്തകർ, അവരുടെ സംഭാവനകൾ, ഇക്കോ ടൂറിസം. ഉറപ്പാണ് മക്കളെ, ഇവിടുന്ന് ഒരു ചോദ്യം ഉറപ്പാണ്. ഏതെങ്കിലും ഒരു ടോപ്പിക്കിൽ നിന്നൊരു ചോദ്യം ഈ ഭാഗത്ത് നിന്ന് എന്താണ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ എന്ത് ചെയ്യരുത്, ആ ഒരു ടോപ്പിക് സ്കിപ്പ് ചെയ്യരുത്. ഇന്ത്യൻ ഭരണഘടന ഒരു മാർക്ക് പോലും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. ഇത്രയും ഭാഗവും നിങ്ങൾ എന്ത് ചെയ്തോ, ഉറപ്പായിട്ടും പഠിച്ചു വെച്ചോ. ഇതിൽ ഒരെണ്ണം പോലും നിങ്ങൾ സ്കിപ്പ് ചെയ്യേണ്ട. ഒരു മാർക്ക് അല്ലെങ്കിൽ രണ്ട് മാർക്ക് നിങ്ങൾക്ക് ഉറപ്പായിട്ടും ആ ഭാഗത്തു നിന്ന് കിട്ടും. അത്രയും ടോപ്പിക് പഠിച്ചാൽ മതി. അതൊരിക്കലും എന്ത് ചെയ്യരുത്, സ്കിപ്പ് ചെയ്യരുത്. അതിൽ ദേശീയ ഗാനം, ദേശീയ ഗീതമൊക്കെ ഒരു മാർക്ക് ഉറപ്പാണ്, ചോദ്യമായിട്ട് പഠിച്ചു വെച്ചോണം. ഐക്യരാഷ്ട്രസഭയും അതിന്റെ ലക്ഷ്യങ്ങളും അതിന്റെ ദിവസങ്ങളും വളരെ പ്രധാനപ്പെട്ടതാണ്. പക്ഷേ ഐക്യരാഷ്ട്ര സംഘടനയുമായി ബന്ധപ്പെട്ട ബാക്കി കാര്യങ്ങൾ അത്രയും അങ്ങോട്ട് ഇമ്പോർട്ടൻ്റ് അല്ല. ഒരു തേർഡ് പ്രയോറിറ്റിയിൽ നിങ്ങൾ പഠിച്ചു വെച്ചാൽ മതിയാവും. കേന്ദ്ര സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനുകൾ, ഘടന, അധികാര ഉത്തരവാദിത്തങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഒരുപാട് വരുന്നുണ്ട്. ലോക്സഭ, നിയമസഭാ തെരഞ്ഞെടുപ്പുകളുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു ഇലക്ഷൻ, പഞ്ചായത്ത് ഇലക്ഷൻ ഒക്കെ കഴിഞ്ഞു, അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്തേക്കാം, ഒന്ന് പഠിച്ചു വെച്ചേക്കാം. ഒരു സെക്കൻഡ് പ്രയോറിറ്റി കൊടുക്കേണ്ടതാണ് സാമൂഹിക നന്മ, സുരക്ഷ, സാമൂഹിക ഭദ്രത, സാമൂഹിക സാമ്പത്തിക വികസനത്തിനായുള്ള സുപ്രധാന കേന്ദ്ര സംസ്ഥാന നിയമങ്ങൾ. ഈ നിയമങ്ങൾ എന്ത് ചെയ്തേക്കാം, നന്നായിട്ടൊന്ന് മനസ്സിലാക്കി വെച്ചോളാം, ചോദ്യങ്ങൾ വരാം. ഇനിയും സാമൂഹ്യ സുരക്ഷയ്ക്ക് സാമ്പത്തിക ഉന്നമനത്തിനും വേണ്ടിയിട്ടുള്ള കേന്ദ്ര സർക്കാർ പദ്ധതികൾ. മക്കളെ, ഇതിൽ ഓൾഡ് പദ്ധതികളാണ് ഞാൻ ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. ന്യൂ ആയിട്ടുള്ള കറണ്ട് അഫയർ പദ്ധതികൾ നിങ്ങൾ പഠിക്കണം. കറണ്ട് അഫയറിൽ നിന്നുള്ള ഇപ്പോൾ വരുന്ന പുതിയ പുതിയ പദ്ധതികളൊക്കെ നിങ്ങൾ പഠിച്ചു വെച്ചോടാ. ഓൾഡ് ആയിട്ടുള്ള പദ്ധതികൾക്ക് അത്രയും കൂടി ഇമ്പോർട്ടൻസ് കൊടുത്തില്ലെങ്കിലും നിങ്ങൾ ഇപ്പോൾ വരുന്ന പുതിയ പദ്ധതികളൊക്കെ അടിപൊളിയായിട്ട് പഠിച്ചു വെച്ചോ, ഇഷ്ടം പോലെ ചോദ്യങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഇനിയും അഴിമതി നിരോധനം, ഉദാഹരണമായിട്ട് നമ്മുടെ ലോക്പാൽ, ലോകായുക്ത പോലെയുള്ള ഭരണഘടനാ സ്ഥാപനങ്ങൾ ഉണ്ടാവും. അതല്ലാത്ത സെൻട്രൽ ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ പോലെയുള്ള സ്ഥാപനങ്ങളുണ്ടാവും. അവിടെ നിന്നുള്ള ചോദ്യങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. ആഗോളതാപനവുമായി ബന്ധപ്പെട്ട ഭാഗങ്ങൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. പ്രത്യേകിച്ച് ഓസോൺ പാളിയുടെ ശോഷണവുമായി ബന്ധപ്പെട്ട, അതിന്റെ കാരണങ്ങളുമായി ബന്ധപ്പെട്ട, ഇതിന്റെ പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങളുമായി ബന്ധപ്പെട്ട ടോപ്പിക്കുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ ആ ടോപ്പിക്കിൽ നിന്ന് ചോദ്യങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഇനി വനങ്ങൾ, വനങ്ങളുടെ പ്രാധാന്യം, പ്രത്യക്ഷ പരോക്ഷ ഗണങ്ങൾ, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കുറേ ടോപ്പിക്കുണ്ട്. ഈ ടോപ്പിക്കുകൾ അത്ര ഇമ്പോർട്ടൻ്റ് അല്ല, എന്നാലും ചോദ്യം വരില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, ചോദ്യം പ്രതീക്ഷിക്കാം. പക്ഷേ ഒരു തേർഡ് പ്രയോറിറ്റിയിൽ മാത്രം നിങ്ങൾ പഠിക്കേണ്ടുന്ന ടോപ്പിക്കുകളാണ്. അവിടെ നിന്നുള്ള ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം, എക്സ്പെക്ട് ചെയ്യാം, അത്ര മാത്രമേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. ഇനി റോഡ് സുരക്ഷാ നിയമങ്ങളുമായി ബന്ധപ്പെട്ടത്, നിങ്ങൾക്കൊരു സെക്കൻഡ് പ്രയോറിറ്റിയിൽ കൂട്ടാം, പക്ഷെ ചോദ്യം വരുമെന്ന് ഉറപ്പില്ല. സെക്കൻഡ് പ്രയോറിറ്റി നിങ്ങൾ കൂട്ടാം, പഠിക്കണം, കാരണം സിലബസിൽ പുതിയതാണ്, ചോദ്യം വരുമെന്ന് ഉറപ്പൊന്നുമില്ല, പക്ഷെ പഠിച്ചു നോക്കുന്നത് നല്ലതാണ്. ഇനി അതുമായി ബന്ധപ്പെട്ട പ്രാധാന്യമൊന്നും താഴ്ത്തു വരുന്ന ഭാഗങ്ങളൊന്നും അത്ര പ്രധാനപ്പെട്ടതല്ല, നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ ഒഴിവാക്കി പഠിക്കാം. പക്ഷെ ഇവിടുന്ന് കലാകാരന്മാരുമായിട്ടൊക്കെ ബന്ധപ്പെട്ട നാടൻ കലകളുമായി ബന്ധപ്പെട്ട കറണ്ട് അഫയർ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് പഠിച്ചു വെച്ചോളാം, ചോദ്യം വരാം. ഇനി കേരളത്തിന്റെ ഭൂമിശാസ്ത്രം, ഭൂപ്രകൃതി, കാലാവസ്ഥ, നദികൾ, ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്, ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. പ്രാചീന കേരളം, മധ്യ കേരളം, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് ഒരു സെക്കൻഡ് പ്രയോറിറ്റിയിൽ പഠിച്ചു വെക്കാം. ആധുനിക കേരളം നിർബന്ധമായി മുഴുവൻ പഠിച്ചു വെച്ചോടാ. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഒന്ന് ഓടിച്ചിട്ട് നോക്കിയാൽ മതി. പക്ഷേ സാമൂഹ്യ പരിഷ്കർത്താക്കൾ, പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ, ദേശീയ പ്രസ്ഥാനം, കേരളത്തിലെ ഐക്യ കേരള പ്രസ്ഥാനം, ഒന്നല്ലെങ്കിൽ 2 മാർക്ക് ഫിക്സ്ഡ് ആണ്, ഉറപ്പാണ്, ചോദ്യമായിട്ട് വരും. ഇനി ഇതൊന്നും പോരാഞ്ഞിട്ട് താഴെ ആനുകാലികവും കിടപ്പുണ്ട്. ആനുകാലികത്തിൽ നിന്ന് മാർക്ക് എന്താണ് നമ്മൾ പറഞ്ഞു, ഇഷ്ടം പോലെ മാർക്കിന് കയറി വരും. അതുകൊണ്ട് ആനുകാലികവും എന്ത് ചെയ്തേക്ക്, നന്നായിട്ടൊന്ന് പഠിച്ചിട്ട് പൊക്കോ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് GK-യിൽ നിന്ന്. ഇനി നമ്മൾ മാത്സിലേക്ക് വരുമ്പോൾ ഒരു ടോപ്പിക്ക് പോലും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. കണ്ടോ, അംശബന്ധം, അനുപാതം, അംശബന്ധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, then ശതമാനം, ശരാശരി, ഭിന്നസംഖ്യകൾ, then ജാമിതീയ രൂപങ്ങൾ, സമയം, ദൂരം, ദിശാബോധം, അനുക്രമങ്ങൾ, ഇത് ഒരെണ്ണം പോലും നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാൻ പറ്റില്ല, അത് മുഴുവനും പഠിക്കണം. ഇനി ജനറൽ ഇംഗ്ലീഷ് ആണെങ്കിൽ വൊക്കാബുലറി നന്നായിട്ട് പഠിച്ചു വെച്ചോണം, അത് ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി നമ്മുടെ ടെസ്റ്റിംഗ്, കോംപ്രിഹെൻഷനുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളുണ്ടാവും. ഗ്രാമറുമായി ബന്ധപ്പെട്ട് നോർമലി നമ്മൾ PSCക്ക് പഠിക്കുമ്പോഴുള്ള tense, concord, transformation, preposition, active, passive, reported speech, article, question tag, modal auxiliary verb, then degrees of comparison, error identification, adjective, direct and indirect speech, ഇതൊക്കെ നോർമലി സിലബസിലുള്ളതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകളാണ്. ഇതൊക്കെ എന്ത് ചെയ്തേക്കാം, ഒന്ന് പഠിച്ചു വെച്ചേക്കാം. ഇനി പ്രാദേശിക ഭാഷയുമായി ബന്ധപ്പെട്ട് നമ്മുടെ മലയാളത്തിലേക്ക് വരുമ്പോൾ അവിടെ ലിംഗം, അതേപോലെ തന്നെ വചനം, കാലം, പ്രകാരം, അനുപ്രയോഗം, വിശേഷണങ്ങൾ, വിശേഷണ പദങ്ങൾ, then ശൈലി, ഇതൊന്നും എന്ത് ചെയ്യരുത്, സ്കിപ്പ് ചെയ്യരുത്. ബാക്കി ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് ഒരു തേർഡ് പ്രയോറിറ്റിയിൽ പഠിക്കാം. പക്ഷേ ഞാൻ ഈ റെഡിൽ അടിച്ച് ഗ്രീനിൽ അടിച്ചിട്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ എന്ത് ചെയ്തേക്കാം, നിർബന്ധമായിട്ടും ഒന്ന് പഠിച്ചു വെച്ചേക്കാം. പിന്നീട് നമ്മുടെ നോർമൽ നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്കിലേക്ക് വന്നാൽ ഒരു മാർക്കിന് പോലും നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാൻ കഴിയില്ല, മുഴുവനും പഠിച്ചു വെച്ചോടാം. ഏതാണ്ട് 10 മാർക്കിന് വരെ എന്താണ് സ്പെഷ്യൽ ടോപ്പിക്കിൽ നിന്ന് ചോദ്യങ്ങൾ വരുന്ന ഭാഗമാണ്. ഇത് കൂടാതെ മറ്റ് 10th level exam ആണെങ്കിൽ സയൻസ് ചോദ്യങ്ങൾ വരും, അവിടെ നിന്ന് സ്കിപ്പ് ചെയ്യാൻ കഴിയില്ല, നല്ല ചോദ്യങ്ങൾ വരാം. IT-യിൽ നിന്ന് ചോദ്യങ്ങൾ വരും, അവിടെ നിന്നും സ്കിപ്പ് ചെയ്യാൻ കഴിയില്ല. അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്തേക്കുക, നന്നായിട്ടൊന്ന് നോക്കി വെച്ചേക്കാം. ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾ പഠിക്കുമ്പോൾ പ്രയോറിറ്റി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ നിങ്ങളുടെ പ്രിപ്പറേഷൻ കൊണ്ടുപോകുമ്പോൾ ഒരു പ്രയോറിറ്റിയും ഇല്ലാതെ വാരി വലിച്ച് സിലബസിന്റെ അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെ പഠിക്കാൻ പോയാൽ നിങ്ങൾ സിലബസ് തീർക്കും എന്നുള്ളതല്ലാതെ നിങ്ങൾക്ക് യാതൊരു ഗുണവും ഉണ്ടാവില്ല. ഈ സിലബസ് തീർക്കുന്ന വളരെ ബോറൻ പരിപാടിയായിട്ട് മാറും. നിങ്ങൾ രസകരമായിട്ട് പരീക്ഷയ്ക്ക് വരുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രയോറിറ്റി അനുസരിച്ചുള്ള ടോപ്പിക്കുകൾ ആദ്യം പഠിച്ചു തീർക്കുക. അങ്ങനെയാണെങ്കിൽ 2025 ഒരിക്കലും നിങ്ങളുടെ കയ്യിൽ നിന്ന് പോവില്ല. അതിനു വേണ്ടിയിട്ടുള്ള നമ്മുടെ ബാച്ച് നമ്മുടെ Devaswom പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ബാച്ച് ഇപ്പോൾ അവൈലബിൾ ആണ്. ആ ബാച്ചിലേക്ക് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാനായിട്ട് ദേവസ്വം പരീക്ഷകൾക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ബാച്ച് നമ്മളിപ്പോൾ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് ഇപ്പോൾ പറ്റും. അതായത് അവിടെ കൃത്യമായിട്ടുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് കിട്ടും. അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട എല്ലാ ക്ലാസ്സുകളും നിങ്ങൾക്ക് ടോപ്പിക് വൈസ് ആയിട്ട് തന്നെ കിട്ടും. ഈ ടോപ്പിക് വൈസ് ക്ലാസ്സുകളുടെ പ്രത്യേകത, അവിടെ വരുന്ന ഒരു ക്ലാസ്സിൽ പോലും നിങ്ങളുടെ സമയം എന്ത് ചെയ്യത്തില്ല, നഷ്ടപ്പെടത്തില്ല. ഒരു ടോപ്പിക്ക് ക്ലിയർ ആയിട്ട്, ക്ലിസ്റ്റർ ക്ലിയർ ആയിട്ട് നിങ്ങളുടെ സമയം ഒന്നും നഷ്ടപ്പെടാതെ കിട്ടും. അപ്പം ഒരു മണിക്കൂറാണ് ക്ലാസ്സെങ്കിൽ ഒരു മണിക്കൂർ നിങ്ങൾക്ക് കണ്ടന്റ് ആയിരിക്കും കിട്ടുക. Then അതേപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ ലൈവ് ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. ഈ ലൈവ് ക്ലാസ്സുകൾക്കകത്തിൽ ക്വസ്റ്റ്യൻ പ്രാക്ടീസ് സെഷൻസ് ആയിരിക്കും ഏറ്റവും കൂടുതലായിട്ട് വരിക. ഇത് കൂടാതെ നിങ്ങൾക്ക് പ്രധാനപ്പെട്ട ക്ലാസ്സുകളെല്ലാം ലൈവായിട്ടും വരും. അപ്പോൾ നിങ്ങൾക്ക് ഇന്ററാക്ട് ചെയ്ത് പഠിക്കാൻ പറ്റും, സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാൻ പറ്റും, നിങ്ങൾക്ക് കൂടി ക്ലാസ്സിൽ എന്ത് ചെയ്യാൻ പറ്റും, ഉൾപ്പെടാൻ പറ്റും, അതെല്ലാം നിങ്ങൾക്ക് പറ്റും. ഈ ലൈവ് ക്ലാസ്സുകളുടെ ടൈമിംഗ് വരിക 5 മണിക്ക് ശേഷമാണ്, 5 മണി തൊട്ട് അങ്ങോട്ടുള്ള സമയത്താണ്. അപ്പോൾ നിങ്ങളുടെ കൺവീനിയന്റ് അനുസരിച്ചായിരിക്കും ആ ലൈവ് വരിക. ഈ ക്ലാസ്സുകൾ, റെക്കോർഡഡ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും കയറി കാണാം, നിങ്ങളുടെ സമയത്തിനനുസരിച്ച് കയറി കാണാവുന്നതാണ്. ഇത് കൂടാതെ ഡെയിലി നിങ്ങൾക്ക് എക്സാമുകൾ വരും, നിങ്ങൾക്ക് വീക്ക്ലി എക്സാമുകൾ വരും. ഈ എക്സാമുകളിലൊക്കെ നിങ്ങളുടെ നിലവാരം എന്തായി, നിങ്ങൾ ഏത് രീതിയിലാണ് പഠിച്ചു പോകുന്നത്, ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി ഇതൊന്നും പോരാഞ്ഞിട്ട് മക്കളെ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കൃത്യമായിട്ടുള്ളൊരു മെന്റർ സപ്പോർട്ടാണ്. നിങ്ങൾക്ക് ടെലഗ്രാം ചാനലിൽ ഒരു അടിപൊളി മെന്റർ കാണും. ആ മെന്റർ ആയിരിക്കും നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ കേൾക്കുക. അതിനകത്ത് ഞങ്ങൾ അധ്യാപകരൊക്കെ ഇൻക്ലൂഡഡ് ആണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മളോട് ചോദിക്കാൻ, നമ്മളോട് പറഞ്ഞു തരും. ഇതല്ലാതെ എല്ലാ മൺഡേയിലും വൈകുന്നേരം 6 മണി എന്നൊരു സമയമുണ്ടെങ്കിൽ, എല്ലാ മൺഡേയിലും വൈകുന്നേരം 6 മണി എന്നൊരു സമയമുണ്ട് എങ്കിൽ അമൽ സാറോ ഞങ്ങൾ മാറി മാറി നിങ്ങൾക്ക് എന്ത് തരും, മെന്റർഷിപ്പ് സപ്പോർട്ട് തരും. അപ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും കാര്യങ്ങളൊന്നും എന്ത് ചെയ്യത്തില്ല, നിങ്ങളുടെ കയ്യിൽ നിന്ന് പോകത്തില്ല. നിങ്ങൾ പഠനത്തിൽ തന്നെ കിടുക്കനായിട്ട് തുറന്നു പോകാനായിട്ട് നിങ്ങൾക്ക് പറ്റും. അപ്പോൾ അതിനുള്ള ഒരു അവസരമാണ് ഈ ഒരു ബാച്ച്. ഈ ബാച്ചിൽ ജോയിൻ ചെയ്യാനായിട്ട് മക്കളെ നിങ്ങൾ ഒറ്റ കാര്യം ചെയ്താൽ മതി, ദാ ഈ നമ്പറിലോട്ട് വിളിച്ചാൽ മതി. 8281223366 എന്ന് പറയുന്ന നമ്പറിലോട്ട് വിളിച്ചാൽ മതി. നിങ്ങൾക്ക് വിളിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ നിങ്ങൾ താഴെ ഒരു ഗൂഗിൾ ഫോം ഇട്ടിട്ടുണ്ടായിരിക്കും. ആ ഗൂഗിൾ ഫോം ഒന്ന് ഫില്ല് ചെയ്തോടാ, അതിലേക്ക് കൃത്യമായിട്ട് നിങ്ങൾക്ക് എൻക്വയറിയും കാര്യങ്ങളും എല്ലാം വരും. അപ്പോൾ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ബാച്ചിൽ ജോയിൻ ചെയ്ത് പഠിക്കാൻ പറ്റും. ഈ അവസരം മുതലാക്കിക്കോ, വളരെ വേഗത്തിൽ തന്നെ ബാച്ചിൽ ജോയിൻ ചെയ്തോ. നമ്മൾ കൂടെ കാണും. സൂപ്പർ നോട്ട്സ് നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്.